ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കരഞ്ഞു തളർന്നവരാണോ നിങ്ങൾ? താങ്ങുന്ന ദൈവം കൂടെയുണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കൂ, അനുഗ്രഹം നിശ്ചയം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. അല്പസമയം നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ പൂർണ്ണമായും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ ജീവിതത്തിൽ നിരന്തരം ചൊരിയുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് ദൈവത്തിന് നന്ദി അർപ്പിക്കാം. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചൊരിയുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ സ്തുതിസ്തോത്രങ്ങൾ അർപ്പിക്കാം. ഈ നിമിഷം നമ്മുടെ യാചനകൾ ദൈവസന്നിധിയിൽ നമുക്ക് ഇറക്കി വയ്ക്കാം. മറ്റെല്ലാ ചിന്തകളും മാറ്റിവെച്ച് അല്പസമയം പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. അത്ഭുതങ്ങളുടെ നിറകുടമായ കർത്താവ് തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കാം. കരഞ്ഞു തളർന്നവരാണോ നിങ്ങൾ? താങ്ങുന്ന ദൈവം കൂടെയുണ്ട്. ദൈവസന്നിധിയിൽ വിശ്വാസമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഫലം ഇല്ലാതെ പോവുകയില്ല. താങ്ങുന്ന ദൈവം കൂടെയുണ്ട്. അമ്മേ മാതാവേ, ഞങ്ങൾ സമർപ്പിക്കുന്ന അപേക്ഷ അങ്ങയുടെ പ്രിയപുത്രൻ്റെ കയ്യിൽ നിന്നും ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. പ്രിയപുത്രൻ്റെ തിരുക്കുരിശോട് ചേർത്ത് വച്ച് എൻ്റെ യാചന സമർപ്പിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന അവിടുന്ന് ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, അങ്ങ് പറഞ്ഞാൽ ഈശോ കേൾക്കുമെന്ന ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ട്. ആ വിശ്വാസത്തോടെ ഞങ്ങളുടെ നിയോഗങ്ങൾ അമ്മയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഈ നിമിഷം അവിടുന്ന് ഇറങ്ങി വരേണമേ. അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് പ്രകടമാക്കണമേ. വിശ്വാസത്തോടെ അവിടുത്തെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ കണ്ണുനീർ അവിടുന്ന് തുടയ്ക്കണമേ. മുള്ളുകൾ നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഇറങ്ങി വരേണമേ. ദൈവമേ, ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ അവിടുന്ന് ഇറങ്ങി വരേണമേ. എൻ്റെ സാമ്പത്തിക മേഖലയെ അവിടുന്ന് പ്രകാശിപ്പിക്കണമേ. എൻ്റെ കുടുംബത്തിന്മേൽ അങ്ങ് കാവലായിരിക്കണമേ. രോഗങ്ങളാൽ ഭാരപ്പെടുന്ന ഞങ്ങളുടെ മധ്യേ അങ്ങ് ഇറങ്ങി വരേണമേ. കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളിൽ കരുണയായിരിക്കണമേ. ഞങ്ങളെ സ്പർശിക്കണമേ. അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറന്ന് എന്നെയും ഒരു സാക്ഷിയായി തീർക്കണമേ.
അങ്ങയുടെ അദൃശ്യകരം എൻ്റെ മേൽ വയ്ക്കണമേ. തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് ഒരു ഉപജീവന മാർഗം നൽകി അനുഗ്രഹിക്കണമേ. ഭവനങ്ങളില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് ഒരു ഭവനം നൽകി അനുഗ്രഹിക്കണമേ. ദൈവമേ, എൻ്റെ മനസ്സിൻ്റെ വേദന അങ്ങ് കാണുന്നുവല്ലോ. ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ പ്രതീക്ഷകൾക്ക് അവിടുന്ന് ചിറകുകൾ നൽകണമേ. ഞങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കണമേ. എൻ്റെ കുടുംബത്തിലെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. എന്നെയും എൻ്റെ ജീവിത പങ്കാളിയെയും മക്കളെയും മാതാപിതാക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈ സമയം നന്ദി അർപ്പിക്കുന്നു. നല്ല ഒരു വിശ്വാസ ജീവിതം തന്നതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കലഹങ്ങൾ നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കണമേ. മദ്യപാനത്തിനും മറ്റു ദുശ്ശീലങ്ങൾക്കും അടിമപ്പെട്ട് ജീവിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തൻ്റെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് വിശുദ്ധിയുള്ള ഒരു ജീവിതം നയിക്കാൻ അവരെ സഹായിക്കണമേ. അവരുടെ കുറവുകളെ മായ്ച്ചു കളയണമേ. അവിടുത്തെ മക്കളായി ജീവിക്കാൻ അവരെ സഹായിക്കണമേ. അല്പസമയം മൗനമായി ദൈവസന്നിധിയിൽ നമ്മുടെ അപേക്ഷകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ അപേക്ഷകൾ നിരന്തരമായി ദൈവസന്നിധിയിൽ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ നിമിഷം ഞങ്ങൾ സമർപ്പിച്ച അപേക്ഷ കൈക്കൊള്ളണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം യാചിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, തിരുനാമം വിശുദ്ധീകരിക്കപ്പെടണമേ. തിരുരാജ്യം വരയണമേ. തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷയെ കടത്താതെ ദുഷ്ടങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങേക്കുള്ളതല്ലോ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. നമ്മുടെ അപേക്ഷകൾ സ്വീകരിച്ച ദൈവത്തിന് നമുക്ക് നന്ദി അർപ്പിക്കാം.